kerala സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ saji cherian, സ്വാഗത പ്രസംഗം നടത്തിയ എം എച്ച് റഷീദ്, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ chengannur പെരുമ പുരസ്കാരം ഏറ്റുവാങ്ങിയ നമ്മുടെ നാട്ടുകാരനും ഈ നാടിൻ്റെ അഭിമാനവുമായ Goa governor Shri P S Sreedharan Pillai, നമ്മുടെ ഫോക്ലോർ അക്കാദമി മനോഹരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട Shri O S Unnikrishnan, Justice Alexander Thomas, Air Vice Marshal retired P K Sreekumar, Doctor M A Oommen sir, Manoj Abraham I P S, Yakov Mar Elias മെത്രോപ്പൊലീത്ത, Doctor P G Ramakrishnapillai, Shri George Thomas, Shri Rajagopal, D M C alappuzha യ്ക്ക് പ്രഗത്ഭമായ നേതൃത്വം നൽകുന്ന ശ്രീ എസ് രഞ്ജിത്ത്, പ്രിയപ്പെട്ട chengannur municipal chairperson, വളരെ പ്രഗത്ഭമായ നിലയിൽ തന്നെ ചെങ്ങന്നൂരിൻ്റെ ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്ന ശോഭ വർഗീസ്, ശ്രീ അഡ്വക്കേറ്റ് സുരേഷ് മത്തായി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സരസ് എന്ന പരിപാടിയിൽ പതിനെട്ടാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിലാണ് എന്നെ ക്ഷണിച്ചതെങ്കിലും അന്നെനിക്ക് വരാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ ചടങ്ങ് തീരുന്നതിന് മുമ്പ് ഇതിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ ഈ ചടങ്ങിനോടുള്ള താല്പര്യം കൂടിയുണ്ട്. വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രവർത്തനം, ആശയപരമായ ഭിന്നതകളെല്ലാം ഉണ്ടെങ്കിലും ശ്രീ പി എസ് ശ്രീധരൻപിള്ള ഞങ്ങളുടെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നമ്മുടെ വെൺമണിയിൽ ജനിച്ച അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനവും അഭിഭാഷക വൃത്തിയുമെല്ലാം കോഴിക്കോടാണ് നടത്തിയത്. കോഴിക്കോടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറ്റവും സ്വീകാര്യനായ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇന്ന് chengannur പെരുമ അവാർഡ് നൽകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടും അനുയോജ്യമായെന്ന് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാനോട് പറയുകയായിരുന്നു.
അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ചില ഉന്നതമായ നില നിലപാടുകളുള്ള ആളാണ്, മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ആളാണ്. ഒരിക്കൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാനം ഒരു കേസുമായി വിധിക്കപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് വിട്ടുകൊടുക്കേണ്ട സ്ഥിതി ഉണ്ടായപ്പോൾ അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന എന്നോടും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് വിവരം അറിയിച്ച് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സംരക്ഷിക്കാൻ ഒത്തുതീർപ്പുണ്ടാക്കിയത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് വേണമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും കണ്ണായ സ്ഥലത്തുള്ള ജില്ലാ ഡി സി സി ഓഫീസ് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കക്ഷി കേസ് ജയിപ്പിച്ചു, അദ്ദേഹം വാദിച്ച് കൊടുക്കാമായിരുന്നു. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസ് അങ്ങനെ പോകുന്നത് ശരിയല്ല എന്നുള്ള ഉയർന്ന ചിന്തയുള്ളത് കൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞ് മധ്യസ്ഥം പറഞ്ഞ് ആ ഓഫീസ് തിരികെ തന്നത്. ഇപ്പം ആ ഓഫീസ് നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. അങ്ങനെ ധാരാളം അനുഭവങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ധാരാളം ആശയപരമായ പോരാട്ടങ്ങളൊക്കെ നടക്കുമെങ്കിലും മനുഷ്യത്വപരമായ സമീപനവും പൊതുവായ നന്മയും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ശ്രീ ശ്രീധരൻപിള്ളയ്ക്ക് സാധിക്കുന്നു എന്നത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു പേരാണ് നമ്മുടെ മന്ത്രി ശ്രീ saji cherian. തീർച്ചയായും നമുക്ക് ഭിന്നതകളുണ്ട്, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും എല്ലാവരും ഒരുമിച്ച് പൊതുവായ കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുടുംബശ്രീയുടെ നാഷണൽ സരസ് ഫെയർ ഒരു വലിയ വിജയമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടന്നപ്പോൾ അതിനെല്ലാം സ്ത്രീകൾ മുൻപന്തിയിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് ചെറുതായിരുന്നില്ല. ഞാൻ ഇന്ന് ഓർക്കുന്നു, കൈക്കുഞ്ഞുമായി രണ്ട്